വയജ്അലുഹ അല്ലാഹു ഹൈസു ശാ യൗമൽ ഖിയാമ. ഇനി ഖിയാമത്ത് നാളിൽ അല്ലാഹു ഉദ്ദേശിക്കുന്നത് പോലെ അതിനെ മാറ്റി തീർക്കുകയും ചെയ്യും. വിശാലമായ ആ സ്വർഗലോകത്തെ കുറിച്ച് ഇസ്ലാം പറയുകയാണ്, അത് ചെറുതല്ല. അതിന്റെ വിശാലത വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർള്, ആകാശഭൂമികളേക്കാൾ വിശാലമാണ് ആ സ്വർഗം. ഈ ഭൂമി എത്ര വിശാല, ആകാശം എത്ര വിശാലമാ, അതിനേക്കാൾ അപ്പുറമാണ് അത്. വഫിൽ ജന്നതി മിഅത്തു ദറജ, സ്വർഗമെന്നത് 100 തട്ടുകളുള്ളതാണ്. ഒരു തട്ടെന്ന് പറഞ്ഞാൽ മാ ബൈന സമാഇ വൽ അർദ്, ആകാശഭൂമികളുടെ ഇടയിലുള്ള അത്രയും വിശാലതയുണ്ട് അതിന്റെ ഒരു തട്ടെന്ന് പറഞ്ഞാൽ. മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും, 100 വർഷക്കാലം മാ ബൈന കുല്ലി ദറജതൈനി മിഅത്തു ആം, ഒരു തട്ടിൽ നിന്ന് മറ്റൊരു തട്ടിലേക്ക് അതിവേഗം കുതിച്ചോടുന്ന ഒരു ജീവിയോട് കുതിരപ്പുറത്ത് സഞ്ചരിക്കുന്നവനാണെങ്കിൽ 100 വർഷം കഴിഞ്ഞാലേ ഒന്നാമത്തെ തട്ടിൽ നിന്ന് രണ്ടാമത്തെ തട്ടിലെത്തുകയുള്ളൂ. ഇവിടെയാണ് പ്രമാണങ്ങൾ പഠിപ്പിക്കുന്ന, അതിനകത്തുള്ളത് പഠിക്കാൻ നമ്മൾ സന്നദ്ധരാകണം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്വഹാബത്ത് ചോദിക്കുന്നുണ്ട്, നബിയേ, അൽ ജന്നത്തു മാ ബിനാഉഹാ, സ്വർഗ്ഗമുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധ്യമാണ്, അങ്ങയുടെ വായിൽ നിന്ന് ഞങ്ങളത് കേട്ട് കഴിഞ്ഞു, ഞങ്ങൾക്കത് വിശ്വാസമാണ്, പക്ഷെ ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. മാ ബിനാഉഹാ, അത് എങ്ങനെയാ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്, എന്ത് മെറ്റീരിയലുകളൊക്കെയാണ് അതിന് കൊടുത്തിരിക്കുന്നത്? നബി തങ്ങളുടെ മറുപടി ലബിനത്തും മിൻ ഫിദ്ദത്തിൻ, അതിൽ ഒരു കല്ല് വെച്ചിട്ടുണ്ട്, ആ കല്ല് വെള്ളിയാണെങ്കിൽ നമ്മളെ ചുമര് പടുക്കുന്ന പോലെ അതിന്റെ അടുത്ത കല്ല് വെച്ചിരിക്കുന്നത് വലബിനത്തും മിൻ ദഹബിൻ, സ്വർണത്തിന്റെയാണ്, മിക്സ് ആക്കിയിട്ട്. വമിലാത്തുഹാ അൽ മിസ്ക് വമിലാത്തുഹാ അൽ മിസ്കുൽ അദ്ഫറു വഹസ്ബാഉഹൽ ലുഅ്ലുഉ വൽ യാഖൂത്ത്. അതിന്റെ ഇടയിലേക്ക് നമ്മൾ സിമന്റ് ഇട്ട് കൊടുക്കുന്ന പോലെ പവിഴവും മുത്തുമാണ് അതിന് ചേർത്ത് കൊടുത്തിരിക്കുന്നതിന്റെ ഇടയിലൂടെ. മാത്രമല്ല അതിലെ മണ്ണ് സ്വർഗത്തിൽ ഉണ്ടാക്കിയതിന്റെ മണ്ണ്, അതിന്റെ മണല് അസ്സഗ്ഫറാനു, കുങ്കുമമാണ്. നമ്മളെ ഭാവനയിലും നമ്മുടെ ചിന്തയിലും ഒക്കെ അങ്ങനെ ചിലത് കിട്ടാൻ വേണ്ടി മാത്രമാണ്, ഇതൊന്നുമല്ല ലോകം. സ്വർഗത്തിന്റെ 8 കവാടങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കവാടങ്ങൾ അതിവിശാലമായതാണ്. ഓരോന്നിനും പേരും അതിന്റെ വിശാലതയും വിശദീകരിച്ചിട്ടുണ്ട്. ഒട്ടനേകം സൗകര്യങ്ങൾ ആ സ്വർഗത്തിൽ അല്ലാഹ് ഒരുക്കി വെച്ചത് എത്രത്തോളം എന്നാൽ ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുനിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. നമ്മൾ പഠിച്ചതും നമ്മൾ കേട്ടതും നമ്മൾ അറിഞ്ഞതും ഒരു സ്വർഗ്ഗമുണ്ട് എന്നാണ്. അവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത് ഒരു മനുഷ്യന് ഫലാ തഅലമു, നിനക്കറിയില്ല, നഫ്സുൻ ഒരാൾക്കും, മാ ഉഖ്ഫിയ ലഹും, അവിടെ ഒളിപ്പിച്ചു വെച്ചത്, അല്ലാഹ് മറച്ചു വെച്ചത്, മിൻ ഖുർറതി അയ്നുൻ, കൺകുളിർമയിൽ നിന്നായിക്കൊണ്ട് അനുഭവത്തിന്റെ ആസ്വാദനത്തിന്റെതുമുണ്ട്. അതെല്ലാം ജസാഅം ബിമാ കാനൂ യഅമലൂൻ. ഇവിടെ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചവർക്കുള്ള പ്രതിഫലമാണ്. എല്ലാവർക്കും തോന്നിയതുപോലെ ജീവിച്ചവർക്കുള്ളതല്ല. ദൈവനിരാസവും ദൈവനിഷേധവും അതുപോലെ തന്നെ സർവമത സത്യവാദവും ഛർദ്ദിച്ചു കൊണ്ടുവന്നിട്ട് ഇവർക്കൊക്കെ സ്വർഗമുണ്ട് എന്ന് പറയുന്നവർക്ക് യാതൊരു പ്രമാണവും കയ്യിലില്ല, സ്വന്തം വായയല്ലാതെ. അതേസമയത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അവിടെ ഒരുക്കി വെച്ചതെല്ലാം അഅദത്തു ലിഇബാദിയ സാലിഹീൻ. അള്ളാഹുവിന്റെ വചനമായി ഹദീസിൽ വന്നിരിക്കുകയാണ്, സാലിഹീങ്ങൾക്ക് വേണ്ടി നാം ഒരുക്കി വെച്ചിരിക്കുന്നു. മാലാ ഐനുൻ റഅത്, ഒരു കണ്ണും കാണാത്തതാണ്. നമ്മൾ കണ്ടിട്ടില്ല, നമ്മൾ ഇവിടെ കണ്ടതൊന്നുമല്ല. വലാ ഉദുനുൻ സമിഅത്, ഒരു കാതും അവിടുത്തെ രാഗങ്ങളും ശബ്ദങ്ങളും കേൾക്കാത്തതാണ്. വലാ ഖത്തറ അലാ ഖൽബി ബശരിൻ, ഒരു മനുഷ്യന്റെ ഏറ്റവും പവർഫുള്ളായ തിങ്കിങ് ഉള്ള ചിന്തയുള്ള ഒരു മനുഷ്യന്റെ ചിന്തയിൽ പോലും വരാത്ത ലോകമായിരിക്കും. ഒരു ഭാവന കൊണ്ട് പോലും നമുക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. പിന്നെ ഈ പറയുന്ന പേരുകളൊക്കെ നമുക്ക് മനസ്സിലാകാൻ വേണ്ടി പറയാം. സൗകര്യങ്ങൾ ഒരുപാട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർത്തു വെച്ച് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് നമുക്ക്. എന്തിനാ അതിങ്ങനെ ഇടക്കിടക്ക് പറയുന്നത്? കൊതിച്ച് ജീവിക്കാൻ, പണിയെടുക്കാൻ, ആഗ്രഹിക്കാൻ, അതിന് പ്രാർത്ഥിക്കാൻ, അതിനുവേണ്ടി ജീവിതത്തെ ഏറ്റവും നിലവാരത്തിലേക്ക് മാറ്റാൻ, എല്ലാ സകല ഹറാമുകൾ വിട്ടുനിൽക്കാൻ, എല്ലാ സ്വന്തം ഇച്ഛകൾക്കപ്പുറത്ത് അള്ളാന്റെ സ്വർഗം മോഹിച്ച് ജീവിക്കാൻ, അവിടെ കച്ചവടക്കാരന് സ്വർഗം ലഭിക്കാൻ, ദാമ്പത്യം കൊണ്ട് സ്വർഗം ലഭിക്കാൻ, നിസ്കാരം കൊണ്ട് സ്വർഗം ലഭിക്കാൻ, സ്വതക്ക കൊണ്ട് സ്വർഗം നേടാൻ, എല്ലാം കൊണ്ടും ലക്ഷ്യമായി മാറാൻ അള്ളാഹുവിന്റെ ഖുർആനും പ്രവാചകന്റെ വചനങ്ങളും സ്വർഗത്തിന്റെ സൗകര്യങ്ങൾ ഇങ്ങനെ വിശദീകരിച്ച്.